ഗോവയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ലഹരി വേട്ടയാണ് കഴിഞ്ഞ ദിവസം നടന്നത്. നാൽപ്പത്തിമൂന്ന് കോടി രൂപ വിലമതിക്കുന്ന നാല് കിലോയിലധികം കൊക്കൈനാണ് ചോക്ലേറ്റുകളിലും കാപ്പി പാക്കറ്റുകളിലും ഒളിപ്പിച്ച നിലയിൽ പോലീസ് കണ്ടെടുത്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ മൂന്ന് പേരുടെ അന്താരാഷ്ട്ര ബന്ധങ്ങൾ ഉൾപ്പെടെ അന്വേഷിക്കുന്നുമുണ്ട്. പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മയക്കുമരുന്ന് പിടികൂടിയതിൽ പോലീസിനും ക്രൈംബ്രാഞ്ചിനും അഭിനന്ദനങ്ങൾ അറിയിച്ച് മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് രംഗത്തെത്തി. ഭർത്താവും ഭാര്യയും മറ്റൊരാളുമാണ് കേസിൽ അറസ്റ്റിലായത്. സൗത്ത് ഗോവയിലെ ചിക്കാലിമിൽ നിന്നാണ് കൊക്കെയിനുമായി ഇവർ അറസ്റ്റിലായതെന്ന് പോലീസ് സൂപ്രണ്ട് രാഹുൽ ഗുപ്ത പറഞ്ഞു. നാൽപ്പത്തിമൂന്ന് പോയിന്റ് രണ്ട് കോടി രൂപ വിലമതിക്കുന്ന ലഹരി വസ്തുക്കൾ കൈവശം വച്ചിട്ടുണ്ടെന്ന് രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്നാണ് പരിശോധന നടത്തിയതെന്നും ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ പറയുന്നു. മുപ്പത്തിരണ്ട് ചോക്ലേറ്റ് കാപ്പി പാക്കറ്റുകളിലായി നാല് പോയിന്റ് മൂന്ന് രണ്ട് കിലോഗ്രാം കൊക്കൈൻ ഒളിപ്പിച്ച നിലയിലായിരുന്നു. പ്രതിയായ സ്ത്രീ ഒരു കേന്ദ്രത്തിൽ നിന്നാണ് ലഹരി വസ്തുക്കൾ വാങ്ങിയതെന്ന് മൊഴി നൽകി. ഈ കേന്ദ്രത്തെക്കുറിച്ചും അന്വേഷണം നടത്തുന്നുണ്ട്. ഭർത്താവും മറ്റൊരാളും ഇതിൽ കൂട്ടാളികളായി. പ്രതിയായ സ്ത്രീയുടെ സമീപകാലത്തെ തായ്ലൻഡ് യാത്രയെക്കുറിച്ചും അന്വേഷിച്ചു വരികയാണ്. ഈ പശ്ചാത്തലത്തിലാണ് കേസിലെ അന്താരാഷ്ട്ര ബന്ധത്തെക്കുറിച്ചുള്ള സംശയം അന്വേഷണ സംഘത്തിന് ഉണ്ടായത്. സ്ത്രീ ഇതിനു മുന്നേ പ്രോസ്റ്റിറ്റ്യൂഷൻ കേസിൽ മൂന്ന് മാസത്തെ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ഭർത്താവിനും ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.